നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്പിന്റെ സുരക്ഷ ഒരു വഴിത്തിരിവിലാണെന്നും ഉക്രൈനിലെ യുദ്ധത്തിനെക്കുറിച്ചുള്ള യു എസിന്റെ ഞെട്ടിക്കുന്ന നയംമാറ്റത്തെ മുന്നറിയിപ്പായി കാണണമെന്നും അടിയന്തര യോഗത്തിനായി പാരീസിലെത്തിയ യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല ഫോൺ ഡെർ ലയൻ പറഞ്ഞു. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുമായി ശ്രമങ്ങൾ ആരംഭിച്ച U S president Donald Trump സഖ്യകക്ഷികളെ മാറ്റി നിർത്തിയ സംഭവത്തിൽ തന്ത്രങ്ങൾ മെനയാനാണ് പ്രധാന യൂറോപ്യൻ ശക്തികളിൽ നിന്നുള്ള നേതാക്കൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ അധ്യക്ഷതയിൽ കൂടിയത്. ഫ്രാൻസിലെ എലീസി കൊട്ടാരം അതുകൊണ്ട് തന്നെ യൂറോപ്പിന്റെ ഒരു പ്രതിസന്ധി കേന്ദ്രമായി മാറി. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ നേതാക്കളെ അഭിസംബോധന ചെയ്തു. യൂറോപ്പ് ഭൂഖണ്ഡത്തിന്റെ ഭാവി അതിരില്ലാതെ എഴുതപ്പെടാതിരിക്കാൻ അവർ തുനിഞ്ഞുവെങ്കിലും തീരുമാനമൊന്നും ഉണ്ടാകാതെ യോഗം അലസിപ്പിരിഞ്ഞു. ഉക്രൈനുമായി ബന്ധപ്പെട്ട റഷ്യയുമായി ചർച്ചകൾ ആരംഭിക്കാൻ U S president Donald Trump നീങ്ങിയതിന്റെ പ്രഹരത്തിൽ നിന്ന് നേതാക്കൾ ഇപ്പോഴും മോചിതരല്ല. മാക്രോൺ യൂറോപ്പിന്റെ കൺവീനർ ഇൻ ചീഫ് എന്ന നിലയിൽ സ്വയം നിയോഗിക്കപ്പെട്ട റോളിൽ വാക്കിന്റെ എല്ലാ അർത്ഥത്തിലും പ്രതിരോധം ആസൂത്രണം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. ഡെൻമാർക്ക് പ്രധാനമന്ത്രി മെറ്റെ ഫെഡറിക്സൺ ചർച്ചകളിൽ കൂടുതൽ ഫലങ്ങൾ ഒന്നും ഉണ്ടാകില്ലെന്നാണ് ശഠിച്ചത്. അതേസമയം തിങ്കളാഴ്ച നടന്ന മീറ്റിംഗിൽ ഭാവിയിലെ സുരക്ഷാ ഗ്യാരണ്ടികളെ കുറിച്ച് ഒരു ചർച്ചയായി മാറി. ഉക്രൈന് രാഷ്ട്രീയവും സൈനികവും സാമ്പത്തികവുമായ പിന്തുണ നിലനിർത്താനുള്ള മുൻകാല വാഗ്ദാനങ്ങളാണ് എല്ലാവരും ആവർത്തിച്ചത്. എന്നാൽ France, Germany, Denmark, Netherlands, Spain, United Kingdom, Poland, Italy എന്നിവയും അതുപോലെ തന്നെ ഇ യു, നാറ്റോ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന പാരീസ് നേതാക്കളുടെ ലൈനപ്പ് ഉക്രൈനിലെ ഒരു ഡൗൺ the line ഇടപാടിന്റെ ഭാഗമായി മാറിയെന്ന് മാത്രം. ഇതിന്റെ ഭാഗമായി യൂറോപ്പിന് നൽകുന്ന സുരക്ഷാ ഗ്യാരണ്ടികളിൽ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ ആയില്ല. ഭാവിയിൽ ഉക്രൈനിലേക്ക് യൂറോപ്യൻ സമാധാന സേനയെ വിന്യസിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾ സംവാദത്തിൽ ഇടപെട്ട് പ്രകോപിതനായി. ഉക്രൈന്റെ ഫലങ്ങളുടെ സാധ്യമായ വകഭേദങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നടക്കാത്ത സമാധാന ചർച്ചകളുടെ ഫലത്തെക്കുറിച്ചും ഉക്രൈൻ അതെ എന്ന് പറഞ്ഞിട്ടില്ല എന്ന സാഹചര്യത്തിലും ഷോൾസ് യോഗത്തിൽ നിന്ന് നേരത്തെ വിട പറഞ്ഞു. ഇത് തെറ്റായ സമയത്തും തെറ്റായ വിഷയത്തിലും അനുചിതമായ സംവാദമാണ് നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ യു കെ പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ ഈ ഘട്ടത്തിൽ ഉക്രൈനിലേക്ക് ബ്രിട്ടീഷ് സൈനികരെ അയക്കുന്നത് പരിഗണിക്കാൻ തയ്യാറാണെന്നും കൂട്ടിച്ചേർത്തു. എന്തായാലും നേതാക്കൾ ഒത്തുകൂടിയെങ്കിലും ചർച്ചകളിൽ ഒന്നും തന്നെ ഉരുത്തിരിയാതെ വന്ന സാഹചര്യത്തിൽ യോഗം അലസിപ്പിരിയുകയാണ് ഉണ്ടായത്. അതേസമയം ട്രംപിന്റെ നീക്കം ഉക്രൈൻ തള്ളിയിരുന്നു. തങ്ങളുടെ ഭാഗം കേൾക്കാതെയുള്ള ഒരു വെടിനിർത്തലിനും സമ്മതിക്കില്ലെന്ന് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തീർത്തു പറഞ്ഞു. പുടിനും ട്രംപും സൗദിയിൽ യോഗം ചേർന്നാലും യുദ്ധം അവസാനിക്കില്ലെന്നും സെലൻസ്കി പറഞ്ഞു. ഉക്രൈന്റെ ഭാഗം കൂടി കേൾക്കാതെയുള്ള ഒരു വെടിനിർത്തലിനും സമ്മതിക്കില്ലെന്ന നിലപാടുമായിട്ടാണ് വൊളോഡിമിർ സെലൻസ്കിയുടെ നിലപാട്. അദ്ദേഹം ഇപ്പോൾ അബുദാബിയിൽ സന്ദർശനത്തിലാണ്.
Germany അഭയ വിസ നിരസിക്കപ്പെട്ട അൻപത് അഭയാർത്ഥികളെ ഇറാഖിലേക്ക് നാടുകടത്തി. സെൻട്രൽ ഡീപോർട്ടേഷൻ ഉദ്യോഗസ്ഥരും ബുണ്ടസ് പോലീസും ചേർന്നാണ് അൻപതോളം ഇറാഖികളെ ഹാനോവർ വിമാനത്താവളത്തിൽ നിന്നും ചാർട്ടർ വിമാനത്തിൽ ഇറാഖിലേക്ക് നാടുകടത്തിയത്. തുർക്കി എയർലൈനിൽ നിന്നുള്ള ഒരു ചാർട്ടർ വിമാനമാണ് ഫെഡറൽ ഗവൺമെന്റിനായി നാടുകടത്തൽ ഫ്ലൈറ്റുകൾ ഏറ്റെടുത്തത്. എയർബസ് എ മുന്നൂറ്റി ഇരുപത് രാവിലെ എട്ട് മണിക്ക് പുറപ്പെടേണ്ടതായിരുന്നു. എന്നാൽ ടേക്ക് ഓഫ് വൈകി ഒൻപത് പതിനെട്ടിനാണ് വിമാനം പൊങ്ങിയത്. ലോവർ സാക്സണിയിൽ നിന്നുള്ള പതിനാറ് പേരും ഉൾപ്പെടെ പതിനൊന്ന് ഫെഡറൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നാൽപ്പത്തിയേഴ് പേരെയാണ് നാടുകടത്തിയത്. ലോവർ സാക്സണി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വക്താവാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അതേസമയം നാടുകടത്തലിനെതിരെ പ്രതിഷേധം രാജ്യത്ത് ശക്തമാണ്. ലോവർ സാക്സണി റെഫ്യൂജി കൗൺസിൽ ചൊവ്വാഴ്ച റാലിക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഫെഡറൽ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് വീസ നിരസിക്കപ്പെട്ട അഭയാർത്ഥികളെ നാടുകടത്തുന്നത്. അഭയ സ്ഥിതിവിവരക്കണക്കുകളിൽ കാര്യമായ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് വരെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് അനധികൃതമായി രാജ്യത്ത് കുടിയേറിയ ഇറാഖികൾ രാജ്യം വിടേണ്ടതുണ്ട്. എന്നാൽ ഇതിനിടയിൽ ഇറാഖി പൗരന്മാരിൽ നിന്ന് ഒൻപതിനായിരത്തിലേറെ പ്രാരംഭ അപേക്ഷകളും വീണ്ടും എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ ഇപ്പോൾ സർക്കാർ ചെലവിൽ തിന്നു കൊഴുക്കുകയാണ്. Germany യിൽ രോഗി ഡോക്ടർക്ക് നേരെ കത്തികാട്ടിയ രോഗിയെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. ഡൂസൽഡോർഫ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലാണ് സംഭവം. ഡൂസൽഡോർഫ് യൂണിവേഴ്സിറ്റി ക്ലിനിക്കിൽ തിങ്കളാഴ്ച രാവിലെ എത്തിയ മുപ്പത്തിനാലുകാരനായ രോഗിയാണ് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ആശുപത്രിയിൽ കലാപത്തിനൊരുങ്ങിയത്. സംഭവം തുടങ്ങിയ ഉടനെ ആശുപത്രി ജീവനക്കാർ പോലീസിനെ വിളിച്ചു. തുടർന്ന് സ്ഥിതിഗതികൾ വഷളായി. രോഗിയായ അയാൾ ആനുകൂല്യ തട്ടിപ്പിന് മുമ്പ് ആശുപത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച മറ്റൊരു തട്ടിപ്പിന് ശ്രമിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ക്ലിനിക്ക് ജീവനക്കാർ പോലീസിനെ വിളിച്ചത്. മെഡിക്കൽ കോളേജിലെ ന്യൂറോളജിക്കൽ റേഡിയോളജിക്കൽ ക്ലിനിക്കിന്റെ കെട്ടിടത്തിൽ ഉദ്യോഗസ്ഥർ പ്രവേശിച്ചപ്പോൾ ഇയാൾക്കെതിരെ അറസ്റ്റ് വാറന്റ് ഉണ്ടെന്ന് കണ്ടെത്തി. പോലീസിന്റെ നോട്ടപ്പുള്ളിയായ ഇയാൾ പെട്ടെന്ന് കത്തി പുറത്തെടുത്ത് ആശുപത്രിക്കുള്ളിൽ അതിക്രമിച്ചു കയറി. ഉടൻ തന്നെ പോലീസ് എത്തിയിട്ടും പോലീസിന്റെ നേരെയും കത്തി കാട്ടി ഭയപ്പെടുത്തിയപ്പോൾ അക്രമിയെ പോലീസ് വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. അക്രമിയുടെ കാലിലാണ് വെടിയുതിർത്തത്. ഇയാളെ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ കിടത്തിയിരിക്കുകയാണ്. ഇയാളുടെ ജീവന് അപകടമില്ലെന്നാണ് റിപ്പോർട്ട്. ശീതളപാനീയത്തിനൊപ്പം കഫ് സിറപ്പ് കുടിച്ച പതിനഞ്ചുകാരൻ കുഴഞ്ഞു വീണ് ബോധരഹിതനായി. തുടർന്ന് പുനരുജ്ജീവിപ്പിച്ചാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കൗമാരക്കാരൻ ഒരു സുഹൃത്തിന് കോഡിൻ കഫ് സിറപ്പ് നൽകിയ പാനീയം കുടിച്ചിട്ടാണ് ബോധരഹിതനായത്. ഉടൻ തന്നെ എമർജൻസി സർവീസിനെ വിളിച്ച് ജീവൻ രക്ഷിച്ചു. ചുമ മരുന്നായി അംഗീകരിച്ച ഓപ്പിയോയിഡാണ് codeine. Federal Institute for Drugs and Medical ഡിവൈസസിന്റെ അഭിപ്രായത്തിൽ ഇത് ചിലരിൽ രക്തത്തിൽ ഉയർന്ന അളവിൽ മോർഫിൻ ഉണ്ടാകുന്നതിനും ശ്വസന പ്രശ്നങ്ങൾ പോലുള്ള ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാക്കുമെന്നും റിപ്പോർട്ടുണ്ട്. റൈൻലാൻഡ് ഫാൽസിലെ ലുഡീസാഫൻ നഗരത്തിലെ റൈൻ ഗാലറി ഷോപ്പിംഗ് സെന്ററിൽ ഭയപ്പെടുത്തുന്ന സംഭവം നടന്നു. പോലീസ് പറയുന്നതനുസരിച്ച് ടർക്കിഷ് പേരുള്ള മുപ്പത്തിയഞ്ചുകാരനും ഭാര്യ നാല് കുട്ടികളുമായി ഷോപ്പിംഗ് സെന്ററിൽ എത്തിയപ്പോൾ Germany യിൽ അഭയം തേടിയ ഇരുപത്തിയെട്ടുകാരനായ അഫ്ഗാനി തുർക്കിക്കാരിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറയപ്പെടുന്നു. റൈൻ ഗാലറിയുടെ താഴത്തെ നിലയിലൂടെ അഫ്ഗാനി പിന്തുടരുകയും ആവർത്തിച്ച് അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് തുർക്കി യുവതി സഹായത്തിനായി ഭർത്താവിനെ വിളിച്ചു. കുറച്ചു സമയത്തിന് ശേഷം മുപ്പത്തിയഞ്ചുകാരനായ ഭർത്താവ് ഷോപ്പിംഗ് സെന്ററിൽ വെച്ച് തന്നെ ഇരുപത്തിയെട്ടുകാരനെ നേരിട്ടു. ഒരു മടക്കാവുന്ന കത്തി പുറത്തെടുത്തു അഫ്ഗാനിയെ ചെറുത്തു. കത്തിയുടെ പിടികൊണ്ട് അയാൾ എതിരാളിയുടെ തലയിൽ ഇടിച്ചു. നിരവധി ആളുകൾ ഇടപെട്ട് വഴക്കുകാരെ അകറ്റി നിർത്തിയെങ്കിലും പോലീസ് വരുന്നതുവരെ പിടിച്ചു നിർത്തി. താൻ അക്രമകാരിയല്ലെന്നും തന്റെ കുട്ടികളെ സംരക്ഷിക്കാനാണ് കത്തി ഊരിയെന്നും മുപ്പത്തിയഞ്ചുകാരൻ പോലീസിനോട് പറഞ്ഞു. ഇടികൊണ്ട് അഫ്ഗാന്റെ തലയിൽ മുറിവുണ്ടായി. പോലീസ് എത്തി ഇയാളെ അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ Germany യിൽ ഉണ്ടാകുന്നുണ്ട്. Germany യിലെ കത്തി അക്രമത്തെക്കുറിച്ചുള്ള പ്രോട്ടോകോൾ രാഷ്ട്രീയക്കാർക്കും അധികാരികൾക്കും ഇപ്പോൾ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. സിറിയ, അഫ്ഗാൻ, തുർക്കി, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും അഭയാർത്ഥിയായി അല്ലാതെ എത്തിയ എല്ലാവരുടെയും കയ്യിൽ കത്തി ഉണ്ടെന്നുള്ളതാണ് വസ്തുത. Germany യിൽ കത്തി കൈവശം വയ്ക്കുന്നതും പൊതുസ്ഥലങ്ങളിൽ പരസ്യമായി പ്രദർശിപ്പിക്കുന്നതും നിരോധിച്ച നിയമത്തിന് ഇത്തരക്കാർ പുല്ലുവിലയാണ് നൽകിയിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരാഴ്ചയിലേറെയായി ശ്വാസകോശ സംബന്ധമായ അണുബാധയുമായി പോരാടുകയാണ്. പാപ്പ നിലവിൽ സങ്കീർണമായ ക്ലിനിക്കൽ സാഹചര്യം നേരിടുന്നെന്നും തൽക്കാലം റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ തുടരുമെന്നും വത്തിക്കാൻ തിങ്കളാഴ്ച സ്ഥിരീകരിച്ചു. ടൊറന്റോയിൽ വിമാനാപകടം ഉണ്ടായി. ടൊറന്റോ വിമാനത്താവളത്തിലെ റൺവേയിൽ ഡെൽറ്റ എയർലൈൻസ് വിമാനം തലകീഴായി മറിയുകയായിരുന്നു. ടൊറന്റോ പിയേഴ്സൺ എയർപോർട്ടിലാണ് നാടകീയ സംഭവം ഉണ്ടായത്. ഡെൽറ്റ എയർലൈൻസ് വിമാനം ലാൻഡിങ്ങിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. കനേഡിയൻ വിമാനത്താവളത്തിന്റെ റൺവേയിലാണ് എൺപത് യാത്രക്കാരുമായി വിമാനം തലകീഴായി മറിഞ്ഞത്. പതിനെട്ട് വർഷം പഴക്കമുണ്ട് വിമാനത്തിന്. മിനിയാപോളീസിൽ നിന്ന് പുറപ്പെട്ട ഡെൽറ്റ എയർലൈൻസ് വിമാനം ലാൻഡിങ്ങിനിടെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ എല്ലാ ജീവനക്കാരും യാത്രക്കാരും രക്ഷപ്പെട്ടു. എഴുപത്തിയാറ് യാത്രക്കാരും നാല് ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. പതിനെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് പാരാമെഡിക്കുകൾ സ്ഥിരീകരിച്ചു. പരിക്കിന്റെ വ്യാപ്തി ഇതുവരെ അറിവായിട്ടില്ല. എന്നാൽ മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായി Canadian broadcaster C B C report ചെയ്തു. തീപിടിച്ചതായും റിപ്പോർട്ടുണ്ട്. ലാൻഡ് ചെയ്യുമ്പോൾ ശക്തമായ കാറ്റിന്റെ സാന്നിധ്യം വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നു. വിമാനം മിനിയാപോളിസ് സെന്റ് പോൾ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ടൊറന്റോയിലേക്ക് വരികയായിരുന്നു. അപകടം എങ്ങനെ സംഭവിച്ചുവെന്ന് വ്യക്തമല്ല. മഞ്ഞുമൂടിയ ഹൈവേയിൽ തലകീഴായി മറിഞ്ഞു കിടക്കുന്ന വിമാനത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിമാനത്തിൽ പുറത്തു കടന്ന യാത്രക്കാർ മഞ്ഞു പുതഞ്ഞ പ്രതലത്തിലൂടെ വിമാനത്തിൽ നിന്ന് ഓടി അകലുന്ന ദൃശ്യങ്ങളും ലഭ്യമാണ്. വിമാനം ഇറങ്ങിയ ഉടൻ തന്നെ തീപിടിച്ചെങ്കിലും അത് അണയ്ക്കാനായത് വൻ ദുരന്തം ഒഴിവാക്കി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് വാഷിംഗ്ടണിൽ ഒരു യാത്രാ വിമാനവും ഹെലികോപ്റ്ററും തമ്മിലും കൂട്ടി ഇടിച്ചുണ്ടായ അപകടത്തിൽ അറുപതിലധികം പേർ മരിച്ചത്. സെനഗലിലെ ഡാക്കറിൽ നിന്നും ബെൽജിയൻ തലസ്ഥാനമായ ബ്രസൽസിലേക്ക് പറക്കുകയായിരുന്ന ബ്രസൽസ് എയർലൈൻസിൽ ഒരു കുഞ്ഞു പിറന്നു. രാത്രി വിമാനം പറന്നുയർന്ന മുപ്പത് മിനിറ്റുകൾക്ക് ശേഷം വിമാനത്തിന്റെ ക്യാബിൻ പ്രസവമുറിയായി. ഗർഭിണിയായ ഒരു യാത്രക്കാരി ക്യാബിൻ ക്രൂവിനെ സമീപിക്കുകയും കഠിനമായ വയറുവേദനയെക്കുറിച്ച് പരാതിപ്പെടുകയും ചെയ്തു. ഇത് വയറുവേദനയല്ല, മറിച്ച് താൻ ഗർഭത്തിന്റെ മുപ്പത്തിരണ്ടാം ആഴ്ചയിലാണെന്ന് പറഞ്ഞ യാത്രക്കാരിയെ തുടർന്ന് സുരക്ഷ നൽകി പ്രസവിക്കാൻ അനുവദിക്കുകയായിരുന്നു. ബ്രസൽസ് എയർലൈൻസിന്റെ എയർബസ് എ മുന്നൂറ്റി മുപ്പത് വിമാനത്തിലാണ് ഫാന്റ ബേബി ജനിച്ചത്. എയർബസിൽ ഡോക്ടറും നേഴ്സും ഉണ്ടായിരുന്നത് പ്രസവത്തിന് രക്ഷയായി. വിമാനം പതിനൊന്ന് കിലോമീറ്റർ ഉയരത്തിൽ എത്തിയപ്പോഴാണ് പ്രസവം നടന്നത്. തുടർന്ന് വിമാനം അടിയന്തരമായി നിലത്തിറക്കി.
റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സുപ്രധാന നീക്കവുമായി യു എസ് സമാധാന ശ്രമം തുടങ്ങി. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായി റിയാദിൽ യു എസ് ഉദ്യോഗസ്ഥരും റഷ്യൻ പ്രതിനിധികളും കൂടിക്കാഴ്ച ആരംഭിച്ചു. U S state secretary Marco Rubio, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് മൈക്കൽ വാട്സ്, പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരാണ് റഷ്യൻ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായാൽ റഷ്യയ്ക്ക് മേൽ യു എസ് ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ നീക്കാമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഡൊണാൾഡ് ട്രംപ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ സൗദിയിൽ നടക്കുന്ന ചർച്ചയിലേക്ക് ഉക്രൈനെ ക്ഷണിച്ചിട്ടില്ലെന്ന് പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി പറഞ്ഞു. അതേസമയം ഇപ്പോൾ എല്ലാ കണ്ണുകളും സൗദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ചർച്ചകൾ തലസ്ഥാനമായ റിയാദിൽ പുരോഗമിക്കുകയാണ്. റഷ്യൻ ഏകാധിപതി വ്ളാഡിമിർ പുടിൻ അധിനിവേശം നടത്തിയ ഉക്രൈന് സമാധാനം നൽകാനാണ് ട്രംപിന്റെ പദ്ധതി. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ, സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ എന്നിവരും കൂടിക്കാഴ്ചയിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ മാസം ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച ജർമ്മൻ പാർലമെന്റായ ബുണ്ടസ്റ്റാഗിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും നാല് പേർ വോട്ടുകൾ രേഖപ്പെടുത്തി. കേരളത്തിൽ സന്ദർശനത്തിന് എത്തിയ നാല് ജർമ്മൻ പൗരന്മാർ തിരുവനന്തപുരത്തെ ജർമ്മൻ കോൺസുലേറ്റിലെത്തിയാണ് തപാൽ വോട്ട് രേഖപ്പെടുത്തിയത്. റൈനർ ഹെൽബിംഗ്, യൂട്ട ഹെൽബിംഗ്, എവലിൻ കിർ, വെറോണിക്ക എന്നിവരാണ് വോട്ട് ചെയ്തത്. ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് Germany യുടെ കേരളത്തിലെ ഓണററി കോൺസുലർ ഡോക്ടർ സെയ്ദ് ഇബ്രാഹിമാണ് തപാൽ വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയത്. ആദ്യമായാണ് കേരളത്തിൽ നിന്നും ഇത്തരമൊരു നടപടി ജർമ്മൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നത്. ഗോവയിൽ വിനോദസഞ്ചാരത്തിനെത്തിയ ഐറിഷ് യുവതിയെ പീഡിപ്പിച്ചു കൊന്ന കേസിലെ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഗോവൻ സ്വദേശി വികട് ഭഗത് എന്ന മുപ്പത്തിയൊന്നുകാരനാണ് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. സംഭവം നടക്കുമ്പോൾ പ്രതിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു പ്രായം. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് പതിനാലിന് ഗോവയിലെ കനകോണ ഗ്രാമത്തിലെ വനപ്രദേശത്താണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. രണ്ട് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്കാണ് കോടതി വിധി പറഞ്ഞത്. കൊലപാതകം, പീഡനം എന്നിവയ്ക്ക് ഓരോ ജീവപര്യന്തം തെളിവ് നശിപ്പിച്ചതിന് രണ്ടു വർഷത്തെ അധിക തടവും വിധിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.